ജീവനില്ലാത്ത നിർജീവ വസ്തുക്കൾ പോലും ഈ ജൂതനെ കൊല്ലണം എന്ന് വിളിച്ചു പറയുന്ന വിധം ക്രൂരന്മാരും ദുഷ്ടന്മാരുമായിട്ടുള്ള ആ ജനത അങ്ങനെ തന്നെ വെളിപ്പെടുകയും അരുംകൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? നമുക്കറിയാം, ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇസ്രായേൽ വലിയ രീതിയിൽ ഇറാന് മേലിൽ ആധിപത്യം നേടിക്കൊണ്ടിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യമൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടാണ് ഈ നെറികെട്ടവനൊക്കെ രംഗത്തെത്തിയിട്ട് ഇത്തരത്തിൽ പ്രസംഗിക്കുന്നത്. ജൂത മതം തന്നെ ഇല്ലാതെയാവും, ജൂതന്മാരൊക്കെ തന്നെ കൊല്ലപ്പെടും, നിങ്ങൾ കാത്തിരുന്നാൽ മതി, അത്തരത്തിലാണ് പ്രസംഗിക്കുന്നത്. ഇത് ആരോടാ പ്രസംഗിക്കുന്നത്? കേരളത്തിലെ മുസ്ലിങ്ങളോട്, ലോകത്തിലെ മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങളോടാണ് ഈ പ്രസംഗിക്കുന്നത്. ഈ പ്രസംഗിക്കുന്ന വ്യക്തിയോട് ഒരു മുസൽമാൻ എന്ന രീതിയിൽ മറുപടി പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഒരു മതത്തെ എന്നല്ല, ഒരു വ്യക്തിയെ പോലും കൊലപ്പെടുത്തണം എന്നുള്ളത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം വെച്ച് മുന്നോട്ട് പോകുന്നത് പോലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇനി ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ ഇതിനോടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, ഈ വ്യക്തിയൊക്കെ അടിയന്തരമായിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികള് ഈ വ്യക്തിയുടെയൊക്കെ വീട്ടിലെത്തിയിട്ട് അന്വേഷിച്ച് കണ്ടെത്തണം ഇതൊക്കെ ഏതാണ് എന്നുള്ളത്. ഇവന്റെയൊക്കെ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് തൂക്കിയെടുത്ത് നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ പോലും അടയ്ക്കരുത്. ഈ വ്യക്തിയെ ഈ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. അത് വെറുതെ പറയല്ല. ഈ വ്യക്തിയുടെ നമ്മളൊരു പ്രസംഗത്തിന് ചെറിയ ഭാഗം മാത്രമേ ഇവിടെ കൊടുത്തുള്ളൂ. ഈ ഒരു പ്രസംഗത്തില് മറ്റൊരു ഭാഗം കൂടിയുണ്ട്. ഈ പ്രസംഗത്തിൽ ഉടനീളം ജൂതന്മാരെ തീർക്കണം എന്നുള്ളതാ. മറ്റൊരു ഭാഗം കൂടിയുണ്ട് ഈ ഒരു വ്യക്തിയുടെ പ്രസംഗത്തില്. ആ ഒരു ഭാഗം കൂടി കേരള പൊതുസമൂഹം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഈ വ്യക്തിയെ അടിയന്തരമായിട്ട് നാട് കടത്തണമെന്ന്. വലിയ സ്വപ്നത്തിലാ തന്റെ മതത്തിലുള്ള ഭരണം ലോകം മൊത്തം വരുമെന്നും അതേപോലെ തന്നെ ഇസ്രായേലിനെ തുടച്ചു നീക്കണമെന്നും ഹമാസ് എന്ത് ചെയ്താലും അതാണ് നീതി എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ആ ഒരു ചെറിയ ഭാഗത്തിലേക്ക്, ആ ഒരു ചെറിയ ഭാഗവും നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ വ്യക്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ജൂതന്മാരെ മൊത്തം തീർക്കണമെന്നൊക്കെ. വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ വ്യക്തിയൊക്കെ എത്ര ജൂതന്മാരുമായിട്ട് ജീവിതത്തിൽ ഇടപഴകിയിട്ടുണ്ടാവും? എത്ര ജൂതന്മാരുമായിട്ട് ഈ വ്യക്തിയൊക്കെ ജീവിതത്തിൽ സംസാരിച്ചിട്ടുണ്ടാവും? സംസാരിക്കാനേ സാധ്യതകൾ ഒരുപാട് കുറവാ. ഒരേ ഒരു ജൂതനെ ഇവരൊക്കെ അറിയുകയുമുള്ളൂ. ആരെ? ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാത്രം മാധ്യമങ്ങളിലൂടെ കണ്ടിട്ട്, അല്ലാത്ത ഒരു ജൂതനെ കുറിച്ചും ഒരു ജൂതനോടും ജീവിതത്തിൽ സംസാരിക്കാത്ത ഇവരൊക്കെ എന്തിനാണ് സകല ജൂതന്മാരും കൊല്ലപ്പെടണമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്ന് വിളിച്ചു പറയുന്നത്?
ഈ കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ലോകത്തിന്റെ ഏതോ ഒരു കോണില് സംഘർഷം നടക്കുന്നു, അതിൽ മതം നോക്കിയിട്ട് എന്തിനാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? സകലരും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. എന്തിനാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു മതത്തെ തന്നെ കൊലപ്പെടുത്തണമെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഈ വ്യക്തിയുടെ മറ്റൊരു ഭാഗം, മറ്റൊരു പ്രസംഗത്തിന്റെ, ഈ ഒരു പ്രസംഗത്തിന്റെ തന്നെ മറ്റൊരു ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. തന്റെ മതത്തിലുള്ള ഭരണം വരണമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഇറാന് ഇവരൊക്കെ എന്താണോ ലോകത്ത് ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെ പ്രസംഗിച്ച് അത് തന്നെ വരും, അതിനുവേണ്ടി കാത്തിരിക്കൂ, പ്രസംഗിക്കുക. നമ്മുടെ രാജ്യത്ത് നിന്നാ ഈ പ്രസംഗം നടത്തുന്നത്. നിങ്ങളത് കേട്ടു നോക്കൂ.
അതിന് ഇരയായിട്ടുള്ള ആളുകൾ ഇടക്കിടക്ക് പ്രതികരിക്കും. ഇവിടെ രാജ്യത്ത്, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി കണ്ട് നടന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ എല്ലാ സമരങ്ങളെയും അത് അക്രമമാണ്, തീവ്രതയാണ്, ഭീകരതയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനല്ലേ വട്ട്? അങ്ങനെ ആരും പറയാറില്ല. ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ വേണ്ടത് ചെയ്തു എന്നല്ലേ എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്തൊക്കെ. അപ്പൊ അങ്ങനെ വല്ല പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ സ്വാതന്ത്ര്യ സമരം ജയിക്കുള്ളൂ. അപ്പൊ അതേ രീതിയിൽ ഹമാസ് അടക്കമുള്ള ആ മണ്ണിന്റെ ആളുകൾ അവരുടെ അവകാശങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വല്ലതും ചെയ്തിട്ടുണ്ടാവും. അറേബികളടക്കം അമേരിക്കന്റെ കൂടെ കൂടി ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ടാക്കുന്നു. നയതന്ത്ര ബന്ധമുണ്ടാക്കുന്ന രാജ്യങ്ങളിൽ സൗദിയും ഖത്തറും അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് പ്രത്യേകം ലോകത്ത് അറിയപ്പെടുന്ന രാഷ്ട്രങ്ങളൊക്കെ തന്നെയും അതിന്റെ കൂടെ കൂടുന്നു. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ അവഗണിക്കപ്പെട്ടു പോകും എന്ന ഒരു രീതിയിൽ അവർ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വല്ല പരിശ്രമവും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രതികരണം എന്ന നിലക്ക് മാത്രമേ കാണാവൂ. അവരേൽക്കുന്ന, അവരിരയാകുന്ന ക്രൂരതകളോടുള്ള പ്രതികരണം. ഈ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തത് ഭീകരതയാണ്, തീവ്രതയാണ് എന്ന് പറയാൻ ചരിത്രം വായിക്കുന്ന ആർക്കും കഴിയില്ല ഇവിടെ എത്തുന്നത്. അപ്പൊ ഫലസ്തീന്റെ ചരിത്രത്തിൽ അത് ഫലസ്തീന്റെ മണ്ണാണ്, ഫലസ്തീനികളുടെ മണ്ണാണ്, ജൂതന്മാർ അവിടെ കുടിയേറിയവരാണ്, അവരുടെ നിൽപ്പ് അധിനിവേശമാണ്. ആ അധിനിവേശത്തെ പിന്തുണക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വൻശക്തികൾ ചെയ്തത്. ആ അക്രമത്തെ അക്രമമായി തന്നെയാണ് വിശ്വാസികൾ കാണേണ്ടത്. അതിനിരയായിട്ടുള്ള ആളുകൾ അവരുടെ ആ ശരിയായ ഭൂമി അവർക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെല്ലാം അവരുടെ പ്രതികരണങ്ങളും ന്യായമായ സമരങ്ങളുമായി മാത്രമേ വിശ്വാസികൾക്ക് കാണാൻ കഴിയൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഭിപ്രായം ചരിത്രം വായിക്കുന്നവർക്ക് അങ്ങനെ സാധിക്കൂ. അവിടുത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം അവർ കൊണ്ടുപോയി സ്ഥാപിച്ച ആ സ്ഥാപിച്ച ആ രാഷ്ട്രം അവിടുന്ന് ഇല്ലാതെയാക്കുക, ഇസ്രായേൽ എന്നറിയുന്ന രാഷ്ട്രം ഇല്ലാതെയാക്കുക, പഴയ പലസ്തീൻ പുനഃസ്ഥാപിക്കുക. അതാണ് പ്രശ്നത്തിന്റെ ശാശ്വത പരിഹാരം. അത് ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ നാളെ, അവസാനം ഒന്നുമില്ലെങ്കിൽ ഇസ്ലാമിക ഭരണം മാത്രം ലോകത്ത് വരുന്ന ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആ ഭരണത്തിലെങ്കിലും അത് സംഭവിക്കും. നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.
നിങ്ങൾ കേട്ടില്ലേ?
ലോകം മൊത്തം തന്റെ മതത്തിലുള്ള ആളുകൾ ഭരിക്കുമെന്നൊക്കെയാ പറയുന്നത്. നാളെ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണവുമായി വന്നു കഴിഞ്ഞാൽ ആ വരുന്ന രാജ്യത്തിനൊപ്പമേ ഇവരൊക്കെ നിൽക്കൂ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്, ഇവരൊക്കെ രാജ്യത്ത് നിന്ന് അടിയന്തരമായിട്ട് ചവിട്ടി പുറത്താക്കണമെന്ന്. വെറുതെയാണോ പാകിസ്ഥാൻ പ്രേമികളായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുള്ളത്? ഇത്തരം പ്രസംഗങ്ങൾ കാരണം ഇത്തരം പ്രസംഗിക്കുന്ന ആളുകളെ അടിയന്തരമായിട്ട് തന്നെ ചവിട്ടി പുറത്താക്കണം. പിന്നെ ഈ ഒരു വ്യക്തി തന്നെ പറയുന്നത് കേട്ടില്ലേ, ഹമാസ്, ഹിസ്ബുള്ള, ഇറാന് ഇവരൊക്കെ എന്താ ഉയർത്തിപ്പിടിക്കുന്നത്? ഒരൊറ്റ കാര്യം, ഇസ്രായേൽ എന്ന രാജ്യമേ അവിടെ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഇസ്രായേൽ എന്താ ഉയർത്തിപ്പിടിക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ നീക്കം ചെയ്യണം, ഗാസൻ ജനത സമാധാനത്തിൽ അവിടെ ജീവിക്കട്ടെ, അന്താരാഷ്ട്ര സൈന്യം അവിടെ ഇറങ്ങിക്കോട്ടെ, പക്ഷെ ഹമാസിനെ ഞങ്ങൾ വെച്ചു പൊറപ്പിക്കില്ല എന്നാ പറയുന്നത്. ഇതുകൊണ്ടാണ് ബോധമുള്ള സകല ആളുകളും ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് ഇസ്രായേൽ എന്ന രാജ്യമേ അവിടെ ഉണ്ടാവാൻ പാടില്ല. ഈ നെറികെട്ടവരും വിളിച്ചു പറയുന്നത് കേട്ടില്ലേ, ഒറ്റ പരിഹാരമുള്ളൂ, ഇസ്രായേൽ എന്ന രാജ്യം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന, ഗാസയെ പിന്തുണയ്ക്കുന്ന സകലരും ഈ ആഗ്രഹവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും സകലരും തിരിച്ചറിയുക. മറ്റൊന്ന് നിങ്ങൾ കേട്ടില്ലേ, ഹമാസിനെ ന്യായീകരിക്കുക, അവർക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നാ പറയുന്നത്. അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുക? ഹമാസ് എന്ന ഭീകര സംഘടന ആയിരത്തി ഇരുന്നൂറിലധികം സാധാരണക്കാരെ കൊലപ്പെടുത്തിയാൽ അതിനെതിരെ പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശമാണ് ഹമാസിനെതിരെയുള്ള പോരാട്ടമാണ് പോരാട്ടമെന്ന് ബോധമുള്ള സകലർക്കും അറിയാം. അതായത് ഹമാസ് എന്ത് നെറികേട് ചെയ്താലും അത് പ്രതികരണവും പോരാട്ടവും, അതേസമയം തിരിച്ചു കിട്ടുന്നതൊക്കെ വലിയ പ്രശ്നവും. ഈ ഒക്ടോബർ സെവൻത്തിന് ഈ തുടക്കം കുറിച്ചത് ഹമാസാണ്. അതിനു മുമ്പേയും ചരിത്രങ്ങളുണ്ട്. അതിനു മുമ്പേയും തുടക്കം ഇതുപോലെയുള്ള ഭീകര സംഘടനകൾ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ സംഘർഷം തുടങ്ങിയ സമയത്തും ഹമാസ് തന്നെയാ തുടക്കം തുടങ്ങിയിട്ടുള്ളത്. അതിന് മറുപടിയുമായിട്ടാണ് ഇസ്രായേൽ രംഗത്തെത്തിയത്. പിന്നെ അങ്ങേയറ്റത്തെ മറ്റൊരു നെറികേട്, നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും അപമാനിക്കുന്നുണ്ട് ഹമാസ്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തോടൊക്കെയാണ് ഹമാസിനെ കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് എന്നറിയട്ടവരൊരു കാര്യം മനസ്സിലാക്കണം. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ മതത്തിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ പോരാട്ടമല്ല നടത്തിയത്, ഒരു മതരാജ്യം എന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല നടത്തിയത്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്ത്രീകൾക്ക് നേരെ ഒരു ആക്രമണവും നടത്തിയിട്ടില്ല. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന മരണപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങളെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വ്യക്തമായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയെ നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളോട് ഉപമിക്കുന്ന സകല ആളുകളെയും ജയിലറകളിൽ അടയ്ക്കുക തന്നെ ചെയ്യണം. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് ഇവര് അതിലൂടെ അപമാനിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഇത്തരം നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇത്തരം പ്രസംഗങ്ങൾ പ്രസംഗിക്കുന്നതിനെ വരെ നിരോധിക്കുക തന്നെ ചെയ്യണം. എന്തിനാണ് സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന മതജാതി ഭേദമന്യേ ഐക്യത്തിൽ പോകുന്ന ഈ ഒരു നാട്ടില്, ഈ ഒരു രാജ്യത്ത് എന്തിനാണ് മറ്റൊരു സ്ഥലത്തെ വിഷയം കൊണ്ടുവന്ന് തോന്നിയതുപോലെ പ്രസംഗിച്ച് ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഇസ്രായേലിന്റെ ഭാഗത്ത് നിൽക്കുന്ന, ഇസ്രായേൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഒരൊറ്റ കാര്യമാണ് ഉയർത്തിപ്പിടിക്കാനുള്ളത്, അവർ ചെയ്യുന്നത് നീതിയാണ്. മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെയാണ് അവരാക്രമണം നടത്തുന്നത്. അവരൊരിക്കലും ഒരു മതത്തെ ഇല്ലാതാക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ്, മുസ്ലിങ്ങൾ തന്നെ ഇരുപത് ശതമാനത്തിലും അധികം, ഇരുപത് ലക്ഷത്തിലും അധികം ഇസ്രായേലിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഹമാസിനെ പിന്തുണക്കുന്ന ഇത്തരം സകല നെറികെട്ടവന്മാരുടെയും ആഗ്രഹം ഒരു മതത്തെ തന്നെ ഇല്ലാതാക്കണം, ഒരു മതത്തിൽപ്പെട്ട സകലരെയും ഇല്ലാതാക്കണം എന്നുള്ളതാണ് എന്നുകൂടെ സകല ആളുകളും തിരിച്ചറിയുക. ഇത്തരം നെറികെട്ടവന്മാരെ അടിയന്തരമായിട്ട് തിരഞ്ഞുപിടിച്ച് രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുക.